എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഏഴ് മാസം പ്രായമായ നല്ല രണ്ട് മുട്ടൻ കുട്ടികൾ, നല്ല ഫുൾ ഇറച്ചിയാണ് കേട്ടോ. രണ്ടൊരു തള്ളൻ്റെ കുട്ടികളാണ്. ഏത് സാധനം തിന്നും കുടിച്ച് നല്ല തീറ്റയും വെള്ളം കൊണ്ടുള്ള കുട്ടികൾ.
ഇത് രണ്ടും കൂടി ഉദ്ദേശിക്കുന്ന വില മുപ്പത്തിരണ്ട് എണ്ണൂറ്. സ്ഥലം മഞ്ചേരി. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആറ് മാസത്തിനുള്ളിൽ പ്രായമായ പഞ്ചാബി ബീറ്റൽ മുട്ടൻ വിൽപ്പനക്ക്. നല്ല ഉടൽ നീളം ഉയരമെല്ലാമുണ്ട്. അത്യാവശ്യം തീറ്റയും കുടിയുമെല്ലാമുള്ള ക്രോസിങ്ങിനെല്ലാം അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പഞ്ചാബി ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. രണ്ടാം പ്രസവത്തിനായി ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ അൻപത്തേഴ് ദിവസമായി. ഇതിൻ്റെ ക്രോസിംഗ് വീഡിയോ ആവശ്യമുള്ളവർക്ക് വിട്ട് കൊടുക്കുന്നതാകുന്നു. നല്ല ഉടൽ നീളം ഉയരം എല്ലാമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പഞ്ചാബി ബീറ്റൽ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ലാബ് പപ്പീസ് വിൽപ്പനക്ക്. രണ്ട് മാസം പ്രായം, രണ്ട് ഫീമെയിലും മൂന്ന് മെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വളാഞ്ചേരിക്കടുത്ത് Murayur. Parrot pack long tail Aseel വിൽപ്പനക്ക്. അസീൽ വർഗത്തിലും ഫാൻസി വർഗത്തിലെല്ലാം പെടുന്ന ഒരു കോഴിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പെയറാണ്. പെയറിന് പതിനയ്യായിരം രൂപ. സ്ഥലം വയനാട്. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്ന് മാസം പ്രായമായ ഫ്ലൈൻ ഡക്ക് വിൽപ്പനക്ക്. മെയിൽ ഫീമെയിൽ എല്ലാം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പെയറിന് ആയിരം രൂപ. സ്ഥലം വയനാട്. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിങ്ങിന് അനുയോജ്യമായ ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനക്ക്. ഒൻപത് മാസം പ്രായം, നല്ല ക്രോസിംഗ് ടെൻഡൻസി, അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും എല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരൂരിനടുത്ത് വൈലത്തൂർ. ഒരു പതിനൊന്ന് പീസ് ഫ്ലൈൻ ഡക്ക് വിൽപ്പനക്ക്. ഒൻപത് പടയും രണ്ട് ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് മുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം തിരൂർ. ഒന്നര മാസം പ്രായമായ പപ്പീസ് വിൽപ്പനക്ക്. ഇതിൻ്റെ ഫാദറും മദറും കമേറിൻ ഇനത്തിൽപ്പെട്ടതാണ്. ഉദ്ദേശിക്കുന്ന വില പീസിന് മൂവായിരത്തഞ്ഞൂറ് രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ തത്തപ്പള്ളി. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു ബീറ്റൽ, ഒറിജിനൽ ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ തള്ള അകിടുവീക്കം വന്ന് ചത്തുപോയതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. സ്ഥലം എടവണ്ണ. ഫാൻസി ബേഡ്സ് ഇനത്തിൽപ്പെട്ട golden pheasant പെയറും സിൽവർ പെസൻറ്റ് ചിക്സും വിൽപ്പനക്ക്. golden pheasant pair ഒന്നര വർഷം ആയിട്ടുണ്ട്. അതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പെയറിന് പതിമൂവായിരം രൂപ. സിൽവർ പെസൻറ്റ് മൂന്നര മാസം പ്രായ പ്രായം, അതിന് ഒരു പീസിന് മൂവായിരം രൂപ. ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിലെ മൊറയൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് പോത്തുംകുട്ടികൾ വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനയ്യായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഗീർ ക്രോസ് മൂരിക്കുട്ടി വിൽപ്പനക്ക്. ഒരു വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തിരണ്ടായിരം രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഉളിക്കൽ.
മൂന്നാടാള്, ഒരു മുട്ടന്, രണ്ട് വെള്ളനാട്. ആ വെള്ളാടിൻ്റെ കുട്ടിയാണ് ഈ മുട്ടൻ. ആടിനെ ആളെ നല്ല ഇറച്ചിയുള്ള ആടാണ്. മുട്ടൻകുട്ടിയൊക്കെ നല്ല ഇറച്ചി, നല്ല ഊരപ്പെടുത്തുള്ള മുട്ടൻകുട്ടി കേട്ടോ.
ഈ മൂന്ന് ആടിനും കൂടി ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയേഴായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഫാൻസി കോഴി ഇനത്തിൽപ്പെട്ട ജപ്പാനീസ് മോഡിൽഡ് ബാൻഡം വിൽപ്പനക്ക്. അഞ്ച് മാസം പ്രായം. മൊത്തം അഞ്ച് അഞ്ചെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് നാനൂറ്റി അൻപത് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ കടുങ്ങാത്തുകുണ്ട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് പശുക്കൾ വിൽപ്പനക്ക്. നിലവിൽ പത്ത് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഓരോന്നിനും അഞ്ച് ലിറ്റർ വീതം.
ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി എഴുപതിനായിരം രൂപ. രണ്ടും കൂടി എഴുപതിനായിരം രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം കുറ്റിപ്പുറത്തിനടുത്ത് മൂടാൽ. ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒരു ജെ പി മുട്ടൻ വിൽപ്പനക്ക്, രണ്ട് പല്ല് പ്രായം, ഏകദേശം അൻപത് കിലോൻ്റെ ഉള്ളിൽ ബോഡി വെയ്റ്റ് വരും. ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്ടിനടുത്ത് എടത്തനാട്ടുകര. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു അടിപൊളി മുട്ടൻ വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് മാസം പ്രായം കഴിഞ്ഞ ഒരു എച്ച് പി ക്രോസ് മുട്ടൻ കുഞ്ഞ് വിൽപ്പനക്ക്. നല്ല ഉടൽനീളവും ഉയരവും അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.